ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണത്തിൻ്റെ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉത്രാടം ഒരു ചെറിയച്ഛൻ്റെ വീട്ടിലായിരുന്നു, തിരുവോണം നമ്മുടെ വീട്ടിലായിരുന്നു, ഇനി അവിട്ടം വേറൊരു ചെറിയച്ഛൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ചെറിയച്ഛൻ്റെ വീട്. എല്ലാവരും എത്തിയിട്ടുണ്ട്. കുട്ടികളൊക്കെ പുറത്തേക്കൊക്കെ ഇറങ്ങി കളി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ചെറിയച്ഛൻ്റെ മോളുടെ കുട്ടിയാണ്. അവൻ എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാണ്ട് അങ്ങ് തടസ്സപ്പെടുത്തി എന്നെ മുന്നിൽ കൂടെ അങ്ങ് നടക്കുകയാണ് കേട്ടോ. ഞാൻ വന്ന പാടെ എല്ലാവരും ഒന്ന് മുഖം കാണിച്ച് ജസ്റ്റ് എല്ലാം ഒന്ന് ഷൂട്ട് ചെയ്തങ്ങ് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് മലപ്പുറം വരെ പോയിട്ടോ. നമ്മൾ കഴിക്കാനുള്ള ഫുഡ് പൊറോട്ടയും പത്തിരിയും പിന്നെ കേക്കും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് മലപ്പുറത്തു നിന്നാണ്. അപ്പോൾ പൊറോട്ടയും പത്തിരിയും മലപ്പുറത്തുള്ള ഡെലീഷ്യന്നായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ നമ്മൾ സ്വീറ്റ് ഡിഷിൽ പോയി മലപ്പുറത്തുള്ള, അവിടെയാണ് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹാപ്പി ഓണം എന്ന് എഴുതിയിട്ടുള്ളൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. ഇതാണ് കേക്ക്. അച്ഛമ്മയാണ് ഈ വന്നിറങ്ങണത്. തൊട്ട് പിന്നാലെ തന്നെ വിഭീഷണനും ജയന്തിയും വന്നു. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞത് കുട്ടികൾക്കാണ് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞത് ഓണം എന്ന് പറയുന്നത്. ഫുൾ കളി, ഫുൾ വൈബ്. ഇന്ന് വെച്ചു കൊടുക്കലുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അറിയുമെന്നറിയില്ല. പണികളൊക്കെ നേരത്തെ കഴിഞ്ഞതുകൊണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി വർത്തമാനം പറച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം കുട്ടികൾ ഭക്ഷണം കഴിക്കായിരുന്നു. നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറോട്ടയും പത്തിരിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറി ഉണ്ടാക്കി.
ഫ്രൈ ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ തേങ്ങാച്ചോറും ഉണ്ടായിരുന്നു, പിന്നെ സാലഡ്, അച്ചാർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കുട്ടികൾ കഴിച്ച് പിന്നെ ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇവർ കഴിക്കാനായിരുന്നു. ഈ ഫോണിൽ കാണുന്നത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയച്ഛൻ്റെ മൂന്ന് മക്കൾ, മൂന്നാമക്കൾ, അതിൽപ്പെട്ട ഒരാളാണ് അവൻ. അവൻ അർമേനിയയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഓണത്തിന് അവനില്ല, ഭയങ്കര സങ്കടം തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള എല്ലാവരും വരുന്ന ഫുഡ് കഴിച്ചു. ഈ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ അവനോടാണ് കേട്ടോ. ശരിക്കും അവൻ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വാങ്ങിയ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി കഴിഞ്ഞതിന് ശേഷം ഒരു മധുരം എന്ന നിലയ്ക്ക് ഞങ്ങളൊരു കേക്ക് അങ്ങനെ അത് വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി പുറത്ത് വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അച്ഛമ്മയെ കൊണ്ടാണ് കേക്ക് കട്ട് ചെയ്യിപ്പിച്ചത്. അപ്പോൾ കേക്ക് കഴിക്കാനുള്ള പാത്രവും സ്പൂണും ഒക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അവിട്ടത്തിലെ ഓണപ്പരിപാടികൾ രാത്രിയിലാക്കാനുള്ള കാരണം എന്താ ചോദിച്ചാൽ, തിരുവോണം കഴിഞ്ഞ് നമ്മൾ ബാക്കിയുള്ള എല്ലാവരും വിരുന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി കൂടാൻ വേണ്ടിയിട്ടാണ് അവിട്ടത്തിൽ ഞങ്ങൾ പരിപാടി രാത്രിക്കാക്കിയത്. അങ്ങനെ അച്ഛമ്മയെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിപ്പിച്ച് എല്ലാവരും കേക്കൊക്കെ കഴിച്ച് അങ്ങനെ സന്തോഷത്തോടെ ഈ ഓണവും അവസാനിക്കുകയാണ്.
പിന്നെ ഫുള്ള് വൈബായിരുന്നു. ബാക്ക്ഗ്രൗണ്ടിലേക്ക് നല്ല മ്യൂസിക് ഉണ്ട്, പക്ഷെ അതിവിടെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്രാവശ്യം കുട്ടികൾ ഭയങ്കര ഗംഭീരമാക്കി കേട്ടോ. എപ്രാവശ്യം എല്ലാ പ്രാവശ്യവും അവർ ഗാലറിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ കാണാന്നല്ലാണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം എല്ലാവരും ഒരു ഇറങ്ങി കളിച്ച് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഭയങ്കര വൈബായിരുന്നു, കൂടെ ഞങ്ങൾക്കും. അങ്ങനെ ഈ വർഷത്തെ ഓണാഘോഷവും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ അവിട്ടം ദിന പരിപാടികൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.